വീട്ടിലെ എല്ലാ ജോലികളും തീർത്തതിന് ശേഷം പൂ കെട്ടാനായി ടൗണിലേക്ക് പോവാണ്. ആ സമയം നീലിമ സുധിയെ തിരക്കി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സുധി കാരണം എന്റെ കയ്യിലുള്ള എല്ലാ കാശും തീർന്നു. അതുകൊണ്ട് എനിക്ക് കാനഡയിലേക്ക് തിരിച്ചു പോവാൻ പോലും പറ്റുന്നില്ല. അവന് ഞാൻ വച്ചിട്ടുണ്ട് എന്നൊക്കെ ആലോചിച്ച നീലിമ സുധിയുടെ അഡ്രസ്സ് തപ്പി ഇറങ്ങുവാണ്. ആ സമയത്ത് നീലിമ രേവതിയെ മുന്നിൽ നിൽക്കുന്നത് കാണുന്നുണ്ട്. ഇവളെ ഞാൻ എവിടെയോ കണ്ടതുപോലുണ്ടല്ലോ. ഇപ്പൊ മനസ്സിലായി, അന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് സച്ചിയുടെ വൈഫ് എന്റെ അടുത്ത് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പോയി അവളോട് നേരിട്ട് ചോദിക്കാം എന്ന് തീരുമാനിച്ച നീലിമ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. സച്ചിയുടെ വൈഫല്ലേ, പോലീസ് സ്റ്റേഷനിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് നീലിമ ചോദിക്കുമ്പോ അത് നിങ്ങളാരാ എന്ന് രേവതി ചോദിക്കുവാണ്. ഞാൻ അന്ന് സച്ചി പറഞ്ഞില്ലേ കാനഡയിലേക്ക് പോവാണെന്നൊക്കെ സവാരിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ നീലിമ പറയുമ്പോ മനസ്സിലായി, അപ്പോ നിങ്ങളാണ് കാനഡയിലേക്ക് പോയില്ലേ അന്ന് എന്ന് രേവതി ചോദിക്കുവാണ്. ഇല്ല, എനിക്ക് കുറച്ച് ജോലിയുണ്ട് ഇവിടെ. ശരി, നിങ്ങളുടെ പേരെന്താ എന്ന് നീലിമ ചോദിക്കുമ്പോ എന്റെ പേര് രേവതി എന്നവൾ പറഞ്ഞു കൊടുക്കുവാണ്. ഞാൻ ഈ ഏരിയയില് ഒരു ചെറിയ ജോലിക്ക് വേണ്ടി വന്നതാ. ദേ ഈ ഫോട്ടോയിലുള്ള ആളുടെ ഡീറ്റെയിൽസ് അറിയാമോ? അതിനാ വന്നത്. എനിക്ക് ഈ ഏരിയയിൽ അത്ര പരിചയമില്ല. നിങ്ങൾ എവിടെയാ താമസം എന്നൊക്കെ നീലിമ ചോദിക്കുവാണ്. ഞാൻ ഈ ഏരിയയിൽ തന്നെയാ താമസം. അല്ല, നിങ്ങൾ കാനഡയിലേക്ക് പോവാതെ ഇവിടെ തന്നെ ഇരിക്കുന്നത് എന്താ? അവിടേക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് രേവതി ചോദിക്കുവാണ്. ഈ ചതിയനെ എന്റെ 55 ലക്ഷം രൂപ പിടിച്ചു വാങ്ങി. ഞാൻ ഇങ്ങോട്ട് വന്നത് അതാ നിങ്ങൾ ഈ ഏരിയയിൽ കണ്ടപ്പോ ഈ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചത്. അല്ല, നിങ്ങൾക്ക് ഇവനെ പരിചയമുണ്ടോ? അതുകൊണ്ടാ ചോദിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് നീലിമ അത് കാണിച്ചപ്പോ എനിക്കറിയുന്ന ആളാണെങ്കിൽ ഞാൻ ഉറപ്പായും ഹെൽപ്പ് ചെയ്യാം എന്ന് പറഞ്ഞ രേവതി ആ ഫോട്ടോ വാങ്ങി നോക്കുവാണ്. സുധി ഇപ്പൊ ഇവിടെ പുതിയതായി കട തുടങ്ങിയിട്ടുണ്ടെന്ന് കേട്ടു. 50 ലക്ഷം രൂപയുടെ ഇലക്ട്രോണിക് ഷോപ്പ്. അവരുടെ വൈഫിന്റെ പേര് ശ്രുതി എന്ന് നീലിമ പറഞ്ഞത് കേട്ട് രേവതി ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോ 50 ലക്ഷം ഇവര് കൊടുത്തതാണോ? ശ്രുതി എന്തോ അവളുടെ അച്ഛൻ അയച്ചു കൊടുത്തേന്നൊക്കെ പറഞ്ഞല്ലോ എന്നൊക്കെ ആലോചിക്കുവാണ് രേവതി. ശേഷം ഈ കാര്യം എങ്ങനെ സച്ചിയുടെ അടുത്ത് പോയി പറയും എന്ന് ചിന്തിക്കുന്നുണ്ട്. നീലിമ, അവരുടെ വീട് എനിക്കറിയാം, ഞാൻ നിന്നെ അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോട്ടെ എന്ന് രേവതി ചോദിക്കുമ്പോ ശരി, അവിടെ വന്ന് എനിക്ക് അവനോട് രണ്ട് വർത്തമാനം പറയാനുണ്ട്, നമുക്കുടനെ തന്നെ പോവാം എന്ന് നീലിമ പറയുവാണ്. ഓക്കെ നീലിമ, ഒരു മിനിറ്റ്, ഞാൻ എന്റെ ഹസ്ബൻഡിനെ ഒന്ന് കോൾ ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞ രേവതി സച്ചിയെ മാറി നിന്നും വിളിക്കുവാണ്. സച്ചിയേട്ടാ, ഞാനാ നിങ്ങളുടെ കാനഡ സവാരിക്ക് വന്നവളില്ലേ? നിങ്ങൾ അന്ന് കാനഡക്കാരി സവാരിക്ക് വന്നെന്നും പറഞ്ഞ് ഭക്ഷണം പോലും കഴിക്കാതെ പോയില്ലേ? അവള് വന്നിട്ടുണ്ട്. അവൾ ആരെയാ തേടി വന്നേന്നറിയോ? നിങ്ങളുടെ ഏട്ടനെ. ഈ ഏരിയയില് സുധിയെ അറിയുന്ന പോലെയാ അവൾ സംസാരിച്ചേ. 50 ലക്ഷം രൂപയാ നിങ്ങളുടെ ഏട്ടൻ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിയത്. ഈ നീലിമയാണത്രേ അന്ന് അച്ഛന്റെ പണം എടുത്തോണ്ട് ഓടിയത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ രേവതി, ആ പാർലർ ഏട്ടത്തി ഇത്ര ചീപ്പായിരുന്നോ? അവരെന്താ കാണിച്ചു വച്ചിരിക്കുന്നേ? നീ ഒരു കാര്യം ചെയ്യ്, അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോ. ഒക്കെ ഉണ്ടല്ലോ, പാർലർ ഏട്ടത്തിയെ ഫോൺ ചെയ്ത് ഉടനെ വീട്ടിലേക്ക് വരാൻ പറയണം. അല്ലെങ്കിൽ അവള് മുങ്ങും. ഞാൻ ഉടനെ സുധിയും കൂട്ടി വീട്ടിലെത്താം. ഓക്കെ രേവതി, ഞാനും സുധി അവിടെ കാണും എന്ന് പറഞ്ഞ് സച്ചി കോൾ കട്ട് ചെയ്ത് പോവാണ്. പിന്നീട് രേവതി നീലിമയും കൂട്ടി വീട്ടിലേക്ക് വരുന്നുണ്ട്. അല്ല സച്ചി സവാരിയൊക്കെ കഴിഞ്ഞു വന്നോ എന്ന് നീലിമ ചോദിക്കുമ്പോ കഴിഞ്ഞു മേഡം, നിങ്ങളെന്താ ഇവിടെ? അങ്ങനെ ഒന്നും അറിയാത്ത പോലെ സച്ചി ചോദിക്കുവാണ്. നിങ്ങളുടെ വൈഫിന്റെ അടുത്ത് എല്ലാം പറഞ്ഞിട്ടുണ്ട്. സച്ചി, ഇത് നിന്റെ വീടാണല്ലേ, എനിക്കകത്തേക്ക് കയറാമോ? സുധി സച്ചിയുടെ ഏട്ടനാണെന്ന് രേവതി പറഞ്ഞപ്പോഴാ ഞാൻ അറിഞ്ഞത്. അറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞ നീലിമ അകത്തേക്ക് വരുവാണ്. ആരാടി ഇത്? ഓരോരുത്തരെയായി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നുണ്ടല്ലോ. നിനക്ക് പൂ കൊടുക്കണമെങ്കിലേ അത് വീട്ടിനകത്ത് വെച്ച് വേണ്ട എന്ന് പറഞ്ഞ് ചന്ദ്ര പൊട്ടി തെറിക്കുവാണ്. ഉടനെ രവീന്ദ്രൻ വന്ന്, വാ മോളെ അകത്തേക്ക്, അവൾ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, നീ ഒന്നും സീരിയസ് ആയി എടുക്കരുത് എന്ന് പറഞ്ഞ് രവീന്ദ്രൻ നീലിമയെ അകത്തേക്ക് സ്വീകരിക്കുന്നുണ്ട്. കോഫിയോ ചായയോ എന്ന് ചോദിച്ച് സച്ചി വരുമ്പോ, ഒന്നും വേണ്ട സച്ചി, ഒന്ന് സംസാരിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് നീലിമ മറുപടി കൊടുക്കുവാണ്. എടാ ഈ പെണ്ണ് എന്താ കാര്യം എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും സുധി അങ്ങോട്ട് വരുവാണ്. സുധി നീലിമയെ കണ്ട് ആകെ പരിങ്ങി നിൽക്കുവാണ്. ദേ വന്നല്ലോ ഓട്ടുകാലി, അവൻ ഒരിക്കൽ അച്ഛന്റെ പെൻഷൻ പണം എടുത്തോണ്ട് ഓടിയില്ലേ, അത് കൊണ്ടുപോയി കൊടുത്തതേ വേറൊരു പെണ്ണിനുമല്ല, ദേ ആ സോഫയിലിരിക്കുന്ന പെണ്ണിന്റെ കയ്യിലാ എന്ന് സച്ചി പറഞ്ഞു കൊടുക്കുവാണ്. എടി, അപ്പൊ നീ എന്റെ മോനെ ചതിച്ചിട്ട് പോയതാണല്ലേ? നീയാണോടി എന്റെ ഭർത്താവിന്റെ പണം എടുത്തത്? നിന്നെ ഞാൻ വെറുതെ വിടില്ലടി എന്ന് പറഞ്ഞ് നീലിമയെ തല്ലാനായി കൈ ഉയർത്തുകയാണ് ചന്ദ്ര. അയ്യോ ആന്റി വേണ്ട, നിങ്ങള് എന്നെ തല്ലാനെ യാതൊരു അധികാരവും നിങ്ങൾക്കില്ല. തെറ്റിദ്ധരിച്ചിരിക്കുവാ നിങ്ങൾ എന്നെ. ഞാൻ മാത്രമല്ല, ഞാൻ സുധിയല്ല പറ്റിച്ചത്, സുധി നിങ്ങളെയാണ് പറ്റിച്ചത്. ഒന്നും അവൻ പറഞ്ഞിട്ടില്ലെന്ന് രേവതി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ടു പറയാനാ വന്നത്. പക്ഷേ എന്നേക്കാൾ പ്രശ്നം ഈ വീട്ടിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ കാനഡയിൽ നിന്ന് വന്ന ഉടനെ നിങ്ങളുടെ മരുമകളുടെ പാർലറിലേക്കാ പോയത്. പോലീസിനെ വിളിച്ച് അവൾ എന്നെ ചതിച്ചു. എന്റെ 50 ലക്ഷം നിങ്ങളുടെ മകൻ ചോദിച്ചു വാങ്ങി എന്നൊക്കെ നീലിമ പറയുന്നത് കേട്ട് ചന്ദ്രയാകെ ഷോക്കാവുകയാണ്. എന്താടാ ഈ പെണ്ണ് പറയുന്നത്? ഇതൊക്കെ സത്യാണോ? എന്താ കാര്യം എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, ഇനിയും നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലേ? ഈ പെണ്ണ് 50 ലക്ഷം കാനഡയിലേക്ക് പോകുന്നതിന് മുമ്പ് തിരിച്ചു കൊടുത്തതാണ്. നമുക്ക് കിട്ടാനുള്ള പണമൊക്കെ സുധിയും പാർലർ ഏട്ടത്തിയും നേരത്തെ തന്നെ വാങ്ങിച്ചു. ഇവളുടെ കയ്യിൽ നിന്നുള്ള പണം കൊണ്ടാണ് പാർലർ ഏട്ടത്തി അന്നിവിടെ ഷോ കാണിച്ചത്. അത് പറയാനാ ഇവള് വന്നിരിക്കുന്നെ. അമ്മായിയച്ഛൻ കൊടുത്തതാണെന്ന് കള്ളം പറഞ്ഞ് കുറച്ച് പണം കൊണ്ടുവന്ന് ഷോറൂമൊക്കെ തുടങ്ങിയില്ലേ, നല്ല വരുമാനമുണ്ടെന്ന് എപ്പോഴും പറയാറില്ലേ, വലിയ ബിസിനസ്മാൻ ആണെന്ന് പറഞ്ഞ് നമ്മളൊക്കെ നാണം കെടുത്താറില്ലേ? അതെ, ഒരമ്മായി അച്ഛനും കൊടുത്ത പണമൊന്നുമല്ല, നിങ്ങളുടെ പെൻഷൻ പണത്തിലാ അവൻ ഈ ആട്ടമൊക്കെ ആടിയത്. നിങ്ങളൊക്കെ ഇങ്ങനെ പറ്റിക്കാൻ ആ പാർലർ ഏട്ടത്തെയും കൂട്ടുചേർന്നിട്ടുണ്ട്.
ഈ പെണ്ണ് ഇന്നിവിടെ വന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിലേ വർഷങ്ങൾ കഴിഞ്ഞാലും ഞങ്ങൾക്കിത് തെളിയിക്കാൻ പറ്റില്ലായിരുന്നു. ഇതിനൊക്കെ നിങ്ങളെ പറഞ്ഞാൽ മതിയല്ലോ, ഈ പെണ്ണിന്റെ അടുത്താ നന്ദി പറയേണ്ടത് എന്നൊക്കെ സച്ചി പറഞ്ഞു കൊടുക്കുവാണ്. കറക്റ്റാ സച്ചി, ഞാൻ ആ 50 ലക്ഷം അതെടുത്ത് കാനഡയിലേക്ക് പോയതായിരുന്നു, തിരിച്ചു വരണ്ടായിരുന്നു എന്നൊക്കെ നീലിമ പറയുമ്പോ, മേഡം നിങ്ങളോട് ഞാൻ ഒരുപാട് ബഹുമാനം വെച്ചാ സംസാരിച്ചത്. നിങ്ങൾ തിരികെ തന്ന പണം അത് നിങ്ങളുടെ പണമല്ല, എന്റെ അച്ഛന്റെ പെൻഷൻ പണമാണ്. ഇനി അത് നിങ്ങളുടെ പണമാണെന്ന് പറയരുത്. മറ്റുള്ളവരെ പറ്റിക്കുന്നത് ശരിയല്ല, നീലിമയെ ഉപദേശിക്കുവാണ്. ആ സമയം ശ്രുതി പാർലറിൽ നിന്ന് അവിടേക്ക് വരുവാണ്. അല്ല പാർലറേടെത്തി നിങ്ങൾക്ക് വേണ്ടിയാ വെയിറ്റ് ചെയ്തത് എന്ന് സച്ചി പറയുമ്പോ, എന്താ സച്ചി കാര്യം, വളരെ ബഹുമാനത്തോടെയാണല്ലോ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുവാണ് ശ്രുതി. അത് കണ്ട് സച്ചി, ദേ ഇരിക്കുന്ന കണ്ടില്ലേ, ശ്രുതിക്ക് കാര്യം മനസ്സിലായില്ലേ, അവളെ നിനക്ക് പരിചയമുണ്ടോ? ഇതാണ് നീലിമ, കാനഡയിലേക്ക് പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ സച്ചി പറയുവാണ്. ഇത് അവളല്ലേ നീലിമ, ഇവൾ ഇതുവരെ കാനഡയിലേക്ക് പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ആകെ ഭയന്ന് ശ്രുതിയുടെ നേരെ നോക്കുവാണ്. ശ്രുതിയാണെങ്കിൽ ഒന്നും പറയാനാവാതെ തിരിച്ചു നോക്കുന്നുണ്ട്. ആ സമയം ചന്ദ്ര ഓടി വന്ന് ശ്രുതിയുടെ മുഖത്ത് തന്നെ ഒന്ന് പൊട്ടിക്കുവാണ്. എന്താടി നീ വിചാരിച്ചു വെച്ചിരിക്കുന്നെ? നിങ്ങൾ രണ്ടുപേരും കൂടി എന്റെ അടുത്തുനിന്ന് എന്തൊക്കെ മറച്ചു വെച്ചു? ഇത്രയും ക്രിമിനൽ ബുദ്ധി എന്റെ മോൻ ഏതായാലും ഇല്ല. നിന്റെ മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന ബുദ്ധിയായിരിക്കും ഇത്. എത്ര പണമാണ് നീ നിന്റെ അച്ഛൻ തന്നതാണെന്ന് പറഞ്ഞ് നമ്മളെ കബളിപ്പിച്ച് വാങ്ങിയത് എന്നൊക്കെ ചന്ദ്ര പറയുമ്പോ ശ്രുതി പൊട്ടി കരയുവാണ്. എടാ ആദ്യം അച്ഛന്റെ പണം തിരികെ കൊടുക്ക്, ഇല്ലെങ്കിലേ ആ കട ഒഴിഞ്ഞതാ, ഞാൻ നോക്കി നടത്തിക്കോളാം എന്ന് സച്ചി പറയുമ്പോ, ആ പണം ഞാൻ എങ്ങനെയെങ്കിലും തരാം, എന്നാലും എന്റെ കട നിനക്ക് ഞാൻ തരില്ല എന്ന് പറയുവാണ് ശ്രുതി. കേട്ടില്ലേ അച്ഛാ, എനിക്കും ശ്രീകാന്തിനും അവകാശപ്പെട്ട പണമാണ് അവൻ ഒറ്റയ്ക്ക് അനുഭവിക്കുന്നത്. എന്താ പാർലർ ഏട്ടത്തി, നിങ്ങളുടെ അച്ഛൻ തന്ന പണം എന്നൊക്കെ പറഞ്ഞ് എന്തൊരു ഷോ ആയിരുന്നു. എന്താ അമ്മേ, പാർലർ ഏട്ടത്തിയുടെ അച്ഛന് സ്വർണ്ണ ബിസ്ക്കറ്റ് കായ്ക്കുന്ന മരമുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടല്ലോ, എന്നിട്ട് ഒരു രൂപ പോലും അയച്ചില്ലെന്ന് മനസ്സിലായില്ലേ എന്നൊക്കെ സച്ചി പറഞ്ഞത് കേട്ട് ചന്ദ്രയ്ക്ക് നല്ല ദേഷ്യം വരുവാണ്. എടി, നീ ഈ ഇരിക്കുന്ന നീലിമയൊക്കെ ഒരേ സ്വഭാവക്കാര് തന്നെയാണ്, രണ്ടിനെ അടിച്ച് പുറത്ത് കളയുകയാ വേണ്ടത്. കാരണം സച്ചിയുടെ വായിലിരിക്കുന്നത് വരെ എനിക്ക് കേൾക്കേണ്ടി വന്നു എന്നൊക്കെ ചന്ദ്ര പറയുമ്പോ, എന്നോട് ക്ഷമിക്കാന്റി, ശ്രുതിയുടെ ഭാവി ഓർത്താ ഞാൻ ഇതൊക്കെ പറയാതെ വെച്ചത്. അച്ഛൻ എനിക്ക് മാപ്പ് തരണം, ഞാനിതിനെ ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ് ശ്രുതി പൊട്ടി കരയുവാണ്. മോളെ ശ്രുതി, നീയും ശ്രുതിയും ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ട സ്വത്തല്ല അത് കൊണ്ടുപോയിരിക്കുന്നത്. സച്ചിക്കും ശ്രീകാന്തിനും കൂടി അനുഭവിക്കേണ്ട സ്വത്തുക്കളാണ്. അത് മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് ഇലക്ട്രോണിക് ഷോപ്പിൽ നിന്ന് കിട്ടുന്ന ലാഭമുണ്ടല്ലോ, മാസം ഒരു തുക ശ്രീകാന്തിനും സച്ചിക്കും നിങ്ങൾ അയച്ചു കൊടുക്കണം എന്ന് രവീന്ദ്രൻ തീരുമാനിക്കുവാണ്. രേവതി കണ്ടില്ലേ, ഇനി നമുക്ക് കാറും പൂക്കച്ചവടവും മാത്രമല്ല വരുമാനമായി കിട്ടാൻ പോകുന്നത്. ഈ ഓട്ടുകാലിയുടെ കടയിൽ നിന്നുള്ള പ്രോഫിറ്റും കിട്ടാൻ പോവാ. അതിൽ നിന്ന് എനിക്കും ശ്രീകാന്തിനുള്ളത് തന്നിട്ടില്ലെങ്കിൽ ആ കട പിന്നെ അവിടെ ഉണ്ടാവില്ല എന്ന് സച്ചി ഭീഷണിപ്പെടുത്തുവാണ്. ഞാൻ ഉറപ്പായും തരാമെന്ന് ശ്രുതി മറുപടി കൊടുക്കുന്നുണ്ട്.